ഹായ് എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എവിടെയാ പോന്നേ? യെസ്, പാലക്കാട്. കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ പാലക്കാട് പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കാട്ടോ. അപ്പൊ നമ്മളിപ്പോ ആരെയും കാത്തിരിക്കുന്നേ? ഏ അല്ലു അല്ലു വരാണ്ട്. അപ്പൊ അല്ലുവിനെ കാത്തിക്കുക. അല്ലു എന്ന് പറഞ്ഞാല് നമ്മുടെ ഹെഡ് ക്ലർക്ക്, പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്ക് ആയിട്ടുള്ള രഞ്ജി ചേട്ടനുണ്ട്. രഞ്ജി ചേട്ടൻ്റെ മകളാണ്. അപ്പോൾ അവര് പാലക്കാടേക്ക് പോകുന്നുണ്ട്. അപ്പം ഞങ്ങളും അവരെ കൂട്ടത്തിൽ കൂടിയത്. അതാ മാമ വന്നല്ലോ, ഹായ് പറഞ്ഞു. അപ്പം എല്ലാവരും ഉണ്ട്. അമ്മ മലപ്പുറം പോവാണ്. അപ്പം അമ്മയുണ്ട്, ദിവ്യയുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാല്ലേ? ഓക്കെ, സെറ്റ് സെറ്റ് പറയും സെറ്റ്. ആഹാ, ഇത് കണ്ടോ, നമ്മൾ ശൂളം വിളിക്കുമ്പോഴേക്ക് മീൻ വരും. അടിപൊളി തീറ്റിട്ടുണ്ട്. യെസ്, അല്ലു വന്ന് വാ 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 വാ. ദാ അല്ലുവിന്റെ കയ്യിൽ എന്താ പാവയൊക്കെ ഉണ്ടോ? എവിടെ അല്ലൂസ്?
അല്ല, ഭക്ഷണമൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് വരുന്ന വൈകി.
അല്ലു എന്താണ്, റെഡിയാണോ? ഏ അല്ലു വീഡിയോ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ.
റെഡിയായോ? ഓഹോ, എല്ലാ വീഡിയോ ബൈഹാട്ടാ.
അല്ലൂസ് അല്ലൂസ് എവിടെ നോക്ക്.
അല്ലോ,
ആ അല്ലുവിനെ കാണാട്ടെ വീഡിയോയില്.
ഫോട്ടോ മാമനാ, ഫോട്ടോ മാമൻ.
സാധനമൊക്കെ പാക്ക് ചെയ്ത് കയറ്റി. അപ്പോലെ ഞാറ്റേ കമോൺ, ഞാറ്റേ കയറി
ഇത് ഇവിടെ വെക്കണോ? കൊട കൊടതാ.
ഞാറ്റേ ഇവിടെ നോക്കടാ. അല്ലു എവിടെ? നീ എന്താ മിണ്ടാത്ത അല്ലുവിനോട്? ഭയങ്കര ഡയലോഗ് ആയിരുന്നല്ലോ.
അതൊന്ന് സെറ്റ് ആയിക്കോട്ടെ, ഇങ്ങോട്ട് കയറിയതല്ലേ.
മഞ്ചേരി കഴിഞ്ഞിട്ടുള്ള റോഡിൻ്റെ അവസ്ഥയാണ് കുണ്ടും കുഴിയായിട്ട് ഈ വഴിയിലൂടെ വരാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. അല്ലൂസേ, അല്ലു, അല്ലൂസിന് എന്താ വേണ്ടേ? അല്ലൂസിന് എന്താ വേണ്ടേ? തരൂല. അതെന്താ തരാത്തെ? എനിക്ക് തരുമോ? അതെന്താടോ അങ്ങനെ?
ആന്റിക്ക് തരുമോ?
കുഞ്ഞാറ്റ തരുമോ?
ആന്റിക്ക് തരുമോ? ആന്റിക്ക് കൊടുക്കും. ആ, തരും, എനിക്ക് തരും.
ആ രണ്ടാളും തരൂ.
എന്നാ.
മണ്ണാർക്കാട് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല അടിപൊളി റോഡായിട്ടോ. അപ്പം നമ്മൾ മണ്ണാർക്കാടൊക്കെ കഴിഞ്ഞിട്ടോ. മണ്ണാർക്കാടൊക്കെ കഴിഞ്ഞ് ഏതോ ഒരു പെട്രോൾ പമ്പിലുള്ളത്. പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കുകയും അതുപോലെ തന്നെ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുകയാണ്. അല്ലൂസിനെ ടി വി കാണണോ? വീഡിയോ എടുക്കട്ടെ? ഏ ഏ ഓക്കെ.
ഓക്കേ ഓക്കേ.
ചിരി പല്ലെവിടെ?
ചിരിച്ചാ ചിരി.
പല്ല് അല്ലൂസിന്റെ പല്ലൊക്കെ എവിടെ?
ആ പല്ലൊന്ന് കാണി, പല്ല് കാണിച്ചോളൂ.
എന്താ കഴിച്ചത്? മിഠായി കഴിച്ചോ?
ആ മുട്ട കെട്ടിണ്ട് പള്ളി കേറായി.
കേടായോ? അച്ചോ. അച്ഛടാ കുഞ്ഞന്റെ അച്ഛണ്ട്.
പാ
ആ ഒരു ഉമ്മ കൊടുക്കേ.
അപ്പ.
ഹലോ,
അടിപൊളി.
ഇനി പോവാ.
എവിടെ പോവാ
എങ്ങ പോവാ?
ഞാൻ അങ്ങോട്ട്
കുഞ്ഞാൻ? എവിടെ പോവാ? കുഞ്ഞാറ്റ ചേച്ചിയുടെ
കൊന്നത്ത് പോയി.
പോയോ?
ഓ, അങ്ങോട്ട് തിരിച്ചു പോയി.
എവിടെയാ പോയേ? ഏ ചേച്ചി വെക്കാൻ പോയോ?
ചേച്ചി
അച്ചടാ,
ഒളി അതെന്തെന്നാ?
അത് ലോറി. അവിടെ ലോറി ഉണ്ട്. അല്ലൂസ് കണ്ടോ? ലോറി കണ്ടോ? എവിടെ ലോറി കാണിച്ചാ?
അതാ
അതാ. ഇതാരൊക്കെയാണ്? ഫോട്ടോ മാമനാണ്. ഏ അല്ലൂസിന്റെ ഫോട്ടോ എടുക്കുന്നതിനെ കൊണ്ട് ഫോട്ടോ മാമൻ നാട്ടെന്നെ വിളിക്കാം. ഞാൻ ക്യാമറയിലൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കാറുണ്ട് അല്ലുവിന്റെ. ആഹാ, അല്ലുവിന് ഇഷ്ടമായോ? ഏ മുട്ടായി വേണോ?
മുട്ടായിക്ക്.
ഏ കുഞ്ഞാറ്റ ചേച്ചി വന്നിട്ട് പോരും മുട്ടായി. ഏ കുഞ്ഞാറ്റൊക്കെ ഇപ്പൊ ചേച്ചിയാട്ടോ, അല്ലുവിന്റെ ചേച്ചിയാണ് കുഞ്ഞാറ്റ. അപ്പൊ ഇപ്പൊ വരും. ഞങ്ങളിതാ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഇനിയിപ്പൊ നേരെ പാലക്കാടേക്ക്.
അതാ അതാ
അതാ അതാരാ? ഇതാരാ വരുന്നത്? ഏ ഇതാ നോക്ക്, ഫോണിൽ നോക്ക്.
ഒന്ന് മാറ്റി.
അതാ അതാരാ? കുഞ്ഞാറ്റ ചേച്ചിയുടെ.
ദാ.
ആ കുഞ്ഞാറ്റ ചേച്ചി ഉണ്ട്. ഹായ് പറ കുഞ്ഞാറ്റ. ഇവിടെ ഒരു ഹായ് പറയടോ. ആ എടുക്കാനയ്യോ.
കുഞ്ഞാറ്റന്റെ പാന്റ്
അത് അല്ലുവിന്റെ കഥ അങ്ങോട്ട് പോകുന്നത്.
അടിപൊളി. ഏ
പോലീസ് വണ്ടി
ആ അല്ലുവിന്റെ പോലീസ് വണ്ടിയാ?
അല്ല, പോലീസ് വണ്ടിതാ.
ഏ ആ അല്ലുവിന്റെ പോലീസ് വണ്ടി ഇതാണ്. മറ്റേ പോലീസ് വണ്ടി ഏതാ?
അതാ അത് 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 പോലീസിന്റെ വണ്ടിതാ.
കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത്. നമ്മളെ പഞ്ചായത്തിന്റെ വണ്ടിയുടെ വലിയൊരു വണ്ടി. അത് പോലീസിന്റെ വണ്ടിയാ? നമ്മളല്ലല്ലോടോ.
ഇത് പിടി.
ഏ അല്ലുവിനെടുത്തതിന് മുഖമൊക്കെ മാറി. എടാ കുഞ്ഞാ, നമ്മുടെ അല്ലല്ലേ?
നോക്കല്ല, അങ്ങോട്ട് നീങ്ങ.
നമ്മളെ പാലക്കാടുള്ള ഒരു ആനയാട്ടത്. ആനയല്ല, പ്രതിമ. യെസ്. അല്ലു വരുന്നോ? ആരാ കുഞ്ഞാറ്റ? വാ, ആനനെ കാണ വാ. ഇല്ലേ വാടി, ആനനെ കാണിച്ചരാ വാ. ഇല്ല പേടി. അല്ലൂസ് വരുന്നോ? വാ.
ഓക്കായിട്ട് പേടിയൊന്നുമില്ല.
ഓക്കെ, അല്ലൂസിന് പേടിയില്ല.
പിടിച്ചോക്ക്.
തൊട്ട് നോക്കി. ഏ ഏതാ ലെവല്. വാ കുഞ്ഞാറ്റെ, അല്ലൂസ് തൊട്ട് വാ. പേടിക്കണ്ട, വാ, പേടിക്കണ്ട. ആ വേണ്ട. ഇതുണ്ടോ നിന്റെ മുകളിൽ പേരുണ്ടായിരുന്നു, ബബ്ബുവാനാന്നൊക്കെ. പേരൊക്കെ എടുത്ത് കളഞ്ഞ്. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പച്ചക്കറി കാര്യങ്ങളൊക്കെ കിട്ടുന്നു. ഇവിടെ കൊതുക് വല വാങ്ങണം. ഞങ്ങൾ കൊതുക് വല വാങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ വലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. കൊതുക് വലക്ക് എത്ര വില എന്നുള്ളത് ചോദിച്ചു നോക്കണം.
ഇതിനെത്ര? ഇരുന്നൂറ്റി മുപ്പതാ.
ഇരുന്നൂറ്റി മുപ്പത്.
ഇത് വലുതാ?
വലുത്. ഇനി അതിലേം കാട്ടി വലുത് വേണ വലുതുണ്ട്.
ഓവർ വലിപ്പം വേണ്ട അല്ലേ? കുറച്ച് മതി.
ഫാമിലി കൊണ്ട് രണ്ടാൾ കിടക്കണല്ല, ധാരാളം.
ആ എന്നാ അത് മതി. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ?
ഇതാ നീല.
ആ അത് മതി. ഇത്
കൊതുക് നിന്നാ നിങ്ങൾ കളറായിരിക്കും.
ഓക്കെ ഓക്കെ
അതിനാണ് ലൈറ്റ് കളർ കൊടുക്കണത്.
ഇത് മതി. ഓക്കെ, അടിപൊളി. അങ്ങനെ പാലക്കാട് നമ്മൾ പിഷാരടീസ് റെസ്റ്റോറൻറ്റ്. പിഷാരടീൻ്റെ ആണോന്ന് അറിയൂല, എന്തായാലും പോയേക്കാം. പിഷാരടീൻ്റെ ഹോട്ടലിലുള്ള അതിൻ്റെ അടിയിൽ വിരിക്കുന്ന അലതിവ്യ ഇലയൊന്ന് കാണിക്ക്.
ഇലേന്റെ വലിപ്പം
പിഷാരടീന്റെ നൂഡിൽസ് തന്നെയാണല്ലേ?
ആ അല്ല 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 അല്ല.
ഞാൻ വിചാരിച്ചു പത്രക്കാര്
വലിയ ഇല പിഷാരടീൻ്റെ തന്നെ.
ആ അതന്നെ സെയിമാ.
യെസ്, അപ്പൊ പിഷാരടീൻ്റെ ഹോട്ടൽ.
ഞാൻ വിചാരിച്ചു പത്രക്കാരെ കട്ടിങ്സ് ആണല്ലോ.
ഏത് പിഷാരടിന്നാ കൺഫ്യൂഷൻ.
പിഷാരടി എന്നാ?
അറിയില്ല. ആ ചേച്ചി വരുമ്പോ ചോദിച്ചു നോക്കാം.
ആ
ചേച്ചി, ഇത് സിനിമ പിഷാരടി ഇല്ല? തെറ്റിദ്ധരിച്ചു.
വെറുതെ തെറ്റിദ്ധരിച്ച്.
ഞാനിങ്ങനെ അത് ആലോചിക്കാം.
നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല, പിഷാരടീൻ്റെ അല്ലത്, വേറെ ഏതോ പിഷാരടീൻ്റെ. ഉദ്ദേശിച്ച പിഷാരടി അല്ല.
ആ
പക്ഷെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ.
കഴിച്ചോ? ഏയ് നിലത്താക്കണ്ട.
ഒരേക്കർ സ്ഥലമുണ്ട് അല്ലേ? മറ്റ് വിഭവങ്ങൾ
ഏയ് നിലത്താ. ഇത് വേണോ?
പതിനാറ് തരം വിഭവം.
അവിടെ ഇരുന്ന് കഴിച്ചോ.
നമ്മൾ ബുക്ക് ചെയ്തത് ഇതാ ഇതാട്ടാ, വെജിറ്റബിൾ ബിരിയാണി. വെജിറ്റബിൾ ചേട്ടനും ഞാൻ, ഞങ്ങൾ മൂന്ന് പേര് വെജിറ്റബിൾ ആണ്. അല്ലൂസും വെജിറ്റബിൾ. എന്താ എന്തൊക്കെ എക്സ്പ്രഷനല്ലോ.
അയ്യോ,
വേലന്താവളം കൊല്ലങ്കോട് കൊഴിഞ്ഞാമ്പാറ ബസ്. അങ്ങനെ നമ്മൾ നമ്മുടെ കൊല്ലങ്കോടിലേക്ക് എത്തി.
റോഡാണ്.
അപ്പം സാധാരണ ഒരു നാട്ടും പ്രദേശം അല്ലേ?
മമ്മ ചൊല്ലി.
അതിനെ പോലുള്ള
നായിനെ പോലുള്ള പശുവോ?
പശു പശു എങ്ങോട്ടാ പോന്നേ?
ഏ ഏട്ടാ പോന്നേ.
എന്നാട്ടാ എന്നാട്ടാ പോനെ.
പക്ഷെ എന്റെ വീട്ടിൽ പോവല്ലോ.
കൊല്ലുണ്ട്.
കാളവണ്ടി.
അതാ കാളവണ്ടി, കാളവണ്ടി.
അല്ല, അച്ഛൻ്റെ അടുത്ത് ഇരുന്ന് അല്ലുവിന് കാണാം.
യെസ്,
അച്ഛൻ്റെ അടുത്ത് ഇരുന്ന്. കാളവണ്ടി കാളവണ്ടി.
കാളവണ്ടി കാളവണ്ടി കാളവണ്ടി
അല്ല കണ്ടോ
അതാണ് കാളവണ്ടി.
കണ്ടോ കണ്ടോ അല്ല കണ്ടോ കളവണ്ടി കണ്ടോ.
കാളവണ്ടി കണ്ടോ? യെസ്, അല്ലു കണ്ടോ? കാളവണ്ടി കണ്ടോ? ഇഷ്ടായോ? പോയി.
അതാ.
പാലക്കാട് വന്നെത്തിയപ്പോ ഫുള്ള് കൃഷികളാട്ടോ, കൃഷികൾ, കയ്പ കൃഷി. ആ മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാം. അടിപൊളിയായിട്ടുള്ള വെള്ളച്ചാട്ടം അല്ലേ? ആ നല്ല മാതൃകാ കള്ളുഷാപ്പ്. മാതൃകാ കള്ളുഷാപ്പ് കാണാൻ എന്താ കള്ളു കുടിക്കുന്നത് മാതൃക കാണിച്ചു തരുന്ന കള്ളുഷാപ്പാ, മാതൃക കള്ളുഷാപ്പ്.
കള്ളുഷാപ്പ് എങ്ങനെയാ?
ആളുകളൊക്കെ ഉണ്ട്, പാർക്കിംഗ് സ്പേസ് വരെ ഉണ്ട്.
ആളുകളെ പാർക്കിംഗ് സ്പേസ് എല്ലാം ഉണ്ട്.
പോണെന്ന് പറയുന്നല്ലോ ജിൻസി ചേച്ചിയൊക്കെ.
ഇതാ വെള്ളച്ചാട്ടം, നാട്ടിൻ പ്രദേശത്തെ വെള്ളച്ചാട്ടം. ഇതാ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. നമുക്ക് റൈറ്റാണ് പോകേണ്ടത്, ചിങ്ങഞ്ചിറ. അങ്ങനെ നമ്മൾ താമരപ്പാടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കൊല്ലങ്കോട് താമരപ്പാടം. യെസ്, നല്ല ഭംഗിയില്ലേ? ബാക്കിയുള്ളത് നമുക്ക് അടുത്ത് പോയിട്ട് കാണാം.
അതാ നിൽക്കുന്നത്.
താമരപ്പാടം അരവിന്ദേട്ടൻ്റെ അരവിയേട്ടൻ്റെ നെൽപ്പാടം അല്ലേ?
അവിടെ കണ്ടതാ ഒരേട്ടൻ നടന്നു പോണ കണ്ട, അതിന്റെ അപ്പുറത്ത് ആരോ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ പുതിയതാണ്. ഇതൊക്കെ അരവിയേട്ടൻ്റെ നെൽപ്പാടം. നമുക്ക് ഇവിടെ എവിടെയും വണ്ടി പാർക്ക് ചെയ്യല്ലേ? ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോവാം. അതിനുശേഷം ഇവിടെ ഒന്നും ഒന്നുമില്ലായിരുന്നു, ഇപ്പോൾ എല്ലാം വന്ന്.
ഉപ്പില്ലകത്ത്.
യെസ്, ആ റീലിലൊക്കെ കാണുന്ന ആ വീടാട്ടോ. ഈ കാറിന്റെ നേരെ നേരെ മുന്നേ കണ്ടോ കുഞ്ഞു വീട്. കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് ഞാനങ്ങനെ പാടത്തിൻ്റെ അടുത്തേക്ക് അവരൊക്കെ അവിടെ ഉള്ളത് അങ്ങോട്ട് നടക്കുക കേട്ടോ. എത്ര വെള്ളച്ചാട്ടം നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല്. വാ, അടിപൊളി. ഇത് ഒരു കാണേണ്ട കാഴ്ച കേട്ടോ. ഏതായാലും കുഞ്ഞാറ്റ അല്ലൂസ് എല്ലാവരും ഉണ്ട് അവിടെ. അങ്ങോട്ട് പോയേക്കാം. ഓയ് അല്ലൂസ്, ആന എവിടെ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, നമ്മളിങ്ങോട്ട് ഓടല്ലേ. ആ അല്ലയോ അല്ലൂസ് റോഡ് കൂടെ ഓടിക്കളിക്കാ. കളറടിച്ചാ
എനിക്ക്
ഇങ്ങനത്തെ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആഹാ ആഹാ എന്താ ഭംഗി. ഈ ഒരു വ്യൂ കേട്ടോ, ത്രീ സിക്സ്റ്റി ഡിഗ്രി. വാ, ഒരു രക്ഷയില്ലല്ലേ കുഞ്ഞാറ്റേ? എങ്ങനെയുണ്ട്? ഏ നല്ല രസമുണ്ടാ? എങ്ങനെയുണ്ടാ?
സൂപ്പർ.
അങ്ങനെ ഞങ്ങളെല്ലാവരും താമരപ്പാടത്തേക്ക് എത്തിയതാട്ടോ. താമരപ്പാടം രജി ചേട്ടനുണ്ട്, വിശ്വ ചേച്ചിണ്ട്, പിന്നെ ദിവ്യ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. എന്ത് ഭംഗിയാണ്. അപ്പൊ കുറേ മാറ്റങ്ങളൊക്കെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ഇവിടെ ദാ ഇതേപോലെ ഒരു നോ എൻട്രി, അങ്ങോട്ട് എൻട്രി ചെയ്യാൻ പറ്റില്ല. ആദ്യമൊക്കെ നമുക്ക് അങ്ങോട്ട് എത്ര വേണേ പോയാലും. ഇവിടെ ഇപ്പൊ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം ചേട്ടാ, ആദ്യം അങ്ങോട്ട് അങ്ങനെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് നമ്മളങ്ങ് കയറി കണ്ടുപോരുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളായിരുന്നു. ഇതിഞ്ഞി പറഞ്ഞാൽ ദിവ്യ വയലിന് പെയിന്റ് അടിച്ചാ പുല്ലിനല്ലേ. കുറേ സമയം ഇതിലൊക്കെ നടന്ന് അല്ലൂസൊക്കെ വെറീസായി ഡ്രസ് ചേഞ്ചിങ്ങിലാണ്. അപ്പം ആദ്യത്തെ പോലല്ല, ഇപ്പം കുറച്ചുകൂടി സീസൺ ആയിട്ടുള്ള സമയമാണ്.
വാ, കരിമ്പന കണ്ട കരിമ്പന. യെസ്. അപ്പം നമ്മള് ഇവിടുന്ന് വീണ്ടും യാത്ര ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോ നേരെ പോകാൻ പോകുന്നതല്ലേ നമ്മളെ കുറച്ചപ്പുറത്തൂടെ പോവും. എന്നിട്ട് അവിടുന്ന് നേരെ റിട്ടേൺ തിരിച്ചു വരും. പിന്നെ പോകാൻ പോകുന്ന സ്ഥലം അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടാണ്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളാണ്. എന്തായാലും കണ്ടാലും കണ്ടാലും മതി വരാത്ത ഒരുപാട് കാഴ്ചകളാണ് നമ്മളെ പാലക്കാട് എപ്പം വന്നാലും നമുക്ക് തരാം കേട്ടോ. ഓരോരോ സമയത്ത് ഓരോരോ കാഴ്ചകൾ. എന്തായാലും അടിപൊളി വിഷ്വലും കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അഗൈൻ നമ്മൾ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയൊക്കെയാണ്.
ഗ്ലാസ് അടയ്ക്കണം.
അപ്പം കുറച്ച് നാടൻ വിശേഷങ്ങൾ ഇതുണ്ടോ, ഇവിടെയുള്ള കുഞ്ഞു കുഞ്ഞു വീടുകൾ
അല്ല, ഇവനുണ്ടല്ലോ ഇപ്പം ഇപ്പൊ എന്തെല്ലാം വിളിച്ചു.
വെള്ളം
അടിപൊളിയല്ലേ? നല്ല കുഞ്ഞു, ഇവിടുത്തെ മെയിൻ പ്രത്യേകത കേട്ടോ പാലക്കാടിൻ്റെ കുഞ്ഞു കുഞ്ഞു വീടുകൾ, ഇവിടെയുള്ള
വെറുതെ കുപ്പി അങ്ങോട്ട്.
നിങ്ങളടുത്തില്ലേ അവിടെ കഴിവ്?
കച്ചവടങ്ങൾ.
ഇല്ല ഇല്ല, എൻ്റെ അടുത്ത് മറ്റേ കുപ്പി.
പിന്നെ ഇതൊക്കെ ഒരുപാട് റീലിലും കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ.
എന്ത്?
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ താമരപ്പാടം എന്ന് പറയുന്നത്.
അതൊക്കെ അതൊക്കെ അതൊക്കെ
ഒരു രക്ഷയില്ലാത്ത വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കാണാം. പിന്നെ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റും അല്ലേ?
അത് അതാ ഇത്
നല്ല ഫോട്ടോസ് കിട്ടും. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി.
അടിപൊളി.
ബാക്കിയല്ലേ
അപ്പോൾ ഇതാണ് നമ്മളെ ഫേമസ് വീട്, ആ കുഞ്ഞു വീട് കേട്ടോ.
ഇതാണ് വെള്ളച്ചാട്ടം. ആ മലയിലേക്ക്
ഞാൻ ഇതിൻ്റെ മുന്നേ നിന്നൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിലൊരമ്മ മാത്രമല്ലേ ഇവിടെ ആളുണ്ട്.
ഇവിടെ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. ഈ അമ്മയാണ്. ഓ, ഒരമ്മൻ്റെ വീടായി.
അമ്മേ,
പക്ഷേ ആ അമ്മൻ്റെ വീട്ടിൽ ഇപ്പം ആരും താമസിക്കുന്നില്ല. ഇവിടെ ഗ- ഒന്നും കൊടുക്കുന്നില്ല, ഓലെ സഹായിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇവിടെ നിർത്തിപ്പോയതാ. ഇവിടെ ഒരു കുഞ്ഞു പെട്ടിപ്പീടിയ. യെസ്,
നല്ല ഏതൊക്കെയോ
ഇവിടെ നമ്മളെ പാടത്ത് കുറേ അമ്മമാരൊക്കെ പണിയെടുക്കുന്നുണ്ടോ? ഫുള്ള് തിരക്കിലല്ലേ അമ്മമാര്? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പം ഞാനും രജീഷ് ചേട്ടനും ഇതാ ഫാമിലി എല്ലാവരോടും ഇവിടെ വന്ന് എല്ലാ വീഡിയോയും കാണുന്ന ആളാണ് അല്ലൂസ്. നമ്മളെ എല്ലാ വീഡിയോയും കുഞ്ഞാറ്റൻ്റെ ഒക്കെ എല്ലാ വീഡിയോയും കാണലുണ്ട്. അപ്പം ഇപ്രാവശ്യം അല്ലൂസും ഉണ്ട് നമ്മളെ വീഡിയോയിൽ. അല്ലൂസേ ഓക്കെ അല്ലേ? ഇഷ്ടപ്പെട്ടാ?
ഓക്കെ പറ.
ഓക്കെ, ടാറ്റ കൊടുക്ക് അല്ലൂസ്, ടാറ്റ കൊടുക്ക്. Tata, bye bye, ഹായ് പറ.
hi പറ, ഹായ്.
ഞങ്ങൾ ഇനിയിപ്പം പോകുന്നത് നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട, പിന്നെ വേറെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ. അതൊക്കെ ഇനിയിപ്പം നാളത്തെ വീഡിയോ അല്ല, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കുഞ്ഞാട്ടെ ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ,
അല്ലേ, ബൈ പറ. ബൈ.
ബൈ. അല്ലൂസിനായില്ലെന്ന്. അല്ലൂസ് നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാളാണ്.